രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 എന്ന ചാനലിലെ ashtapathi ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിനാലാമത്തെ അധ്യായമാണ്, അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. അഞ്ചും ആറും ഇന്ന് നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നതാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ പ്ലേലിസ്റ്റിനകത്തുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്സുണ്ട്. ചൊവ്വാഴ്ച കൃഷ്ണന്റെ കാമുകി രാധ, രാധയുടെ ജീവിതകഥ, അതായത് ജനനം മുതൽ മരണം വരെ ഉള്ളത് നിരവധി റിസർച്ച് നടത്തിയാണ് അത് ഇടുന്നത്. പിന്നെ വ്യാഴാഴ്ചയാണ് അഷ്ടപതിയുടെ ക്ലാസ്. വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ധർമ്മപുരാണ പിന്നെ ധർമ്മപദമാണ്. ആ ധർമ്മപദം നിങ്ങൾക്ക് മോക്ഷത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് വെള്ളിയാഴ്ചത്തെ ധർമ്മപദം എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ ഇതിനകത്ത് അഷ്ടാവക്ര ഗീതയുണ്ട്, അത് നിങ്ങൾ കാണണം. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ട്, ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി. ജ്യോതിഷമുണ്ട്, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഫലം. അതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ nine six four five triple three triple nine എന്ന നമ്പറിലേക്ക് എന്നെ വിളിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് നിശ്ചയമായും മറുപടി കിട്ടുന്നതാണ്, തികച്ചും സൗജന്യമാണ്. അതേ കണക്ക് തന്നെ ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു എന്ന വീഡിയോ, ഏയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ എന്ന വീഡിയോ, ഇതൊക്കെ നിങ്ങൾ അത്യാവശ്യം കണ്ടിരിക്കണം, ഹിന്ദുക്കൾ അറിയേണ്ടവ. അപ്പൊ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ ഇന്നത്തെ ദിവസം അഷ്ടപതിയാണ്. അഷ്ടപതി പതിനാലാമത്തെ അധ്യായം അഞ്ചാമത്തെ ശ്ലോകം നമുക്ക് പാടിത്തരുന്നത് ഇപ്പൊ നിങ്ങൾക്ക് സുപരിചിതയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന റിജിന രതീഷാണ്. ഇപ്പൊ രാധേ രാധേ ചാനലുകാർക്ക് വളരെയധികം പരിചയമായി കഴിഞ്ഞിരിക്കുന്നു കണ്ണൂരുകാരിയായ ഈ ഗായിക റിജിന രതീഷ്. റിജിന രതീഷ് രാധാറാണിയുടെ അനുഗ്രഹമുള്ള ആളാണ്. അതുകൊണ്ടാണ് റിജിനയ്ക്ക് ഇങ്ങനെ അഷ്ടപതി ആവർത്തിച്ചു പാടാൻ അവസരം കിട്ടുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അഷ്ടപതി പാടാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ nine six four five triple three triple nine WhatsApp നമ്പറാണ്. അതിലേക്ക് അഷ്ടപതി പാടി അയച്ചാൽ മതി. ഏതെങ്കിലും ഒരു ശ്ലോകം പാടി അയച്ചാൽ മതി. അപ്പോൾ റിജിന പാടുന്നത് കേട്ടുകൊള്ളൂ. അതിനുശേഷം ഞാൻ ക്ലാസ് തുടങ്ങാം.
ദയിതവിലോകിതലഞ്ജിതഹസിത ബഹുവിധ കൂഞ്ചിത രതിരസരസിത കാപ്പി മധുരി പുണാ.
അപ്പൊ നമ്മുടെ റിജിന രതീഷ് അത് പാടിയത് കേട്ടല്ലോ. അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? ദയിത വിലോകിത ലജ്ജിത സീത ബഹുവിധ കൂജിത രതിരസ രസിത കാവി മധുരിപുണാ വിലസതി യുവതിരധിക ഗുണ. ദയിത അർത്ഥമെഴുത്. ദയിത പ്രിയപ്പെട്ട, ദയിത പ്രിയപ്പെട്ട, നമുക്കൊരുപാട് ഇഷ്ടമുള്ളവരെ ദയിത. വിലോകിത, വിലോകിത തുറിച്ചു നോക്കുക എന്നാണ് അർത്ഥം. തുറിച്ചു നോക്കുക, ഒരാളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ലജ്ജിത, അത് ലജ്ജ, ഷൈ, ലജ്ജിത ലജ്ജ. ഹസിത, ഹസിത ചിരിക്കുക, ഹസിത ചിരിക്കുക. ബഹുവിധ അർത്ഥം പലതരത്തിലുള്ള, എഴുതിക്കോ, ബഹുവിധ അർത്ഥം പലതരത്തിലുള്ള. കൂജിത, കൂജിത പരസ്പര ബന്ധമില്ലാത്ത ശബ്ദം, പലതരത്തിലുള്ള, അതാണ് പരസ്പര ബന്ധമില്ലാത്ത ശബ്ദം, അതിനെയാണ് കൂജിത. രതിരസ, രതിരസ സ്നേഹം, സ്നേഹം. രസിത ആസ്വദിക്കുക. ഇതിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം പറഞ്ഞാൽ തനിക്ക് പ്രിയപ്പെട്ടവനായ ശ്രീകൃഷ്ണന്റെ കടാക്ഷ വിക്ഷേപങ്ങളാൽ അങ്ങ് ലജ്ജ കൊണ്ട് കുതിർന്ന് ചിരിക്കുന്നവളും പല വിധത്തിലുള്ള സീൽക്കാരങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് രതിരസത്തിലങ്ങനെ രസിക്കുന്നവളും എന്നേക്കാൾ ഗുണമുള്ളവളുമായ ഒരു യുവതി ശ്രീകൃഷ്ണനുമായി രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ രാധാറാണിയെ സംബന്ധിച്ചിടത്തോളം താൻ തോഴിയെ പറഞ്ഞയച്ചിട്ടും കൃഷ്ണൻ വന്നിട്ടില്ല. അങ്ങനെ തോഴിയെ പറഞ്ഞയച്ചിട്ടും കൃഷ്ണൻ വരാതിരിക്കണമെങ്കിൽ നിശ്ചയമായും മറ്റേതോ സ്ത്രീയുമായി രതിലീലയിൽ ഏർപ്പെടുകയാണെന്ന് രാധാറാണി സംശയിക്കുന്നു. ആ രതിലീല എങ്ങനെയായിരിക്കുമെന്ന് രാധാറാണി മനസ്സിൽ കാണുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ആലോചിക്കുക, ഇപ്പോൾ ഈ മനസ്സിൽ കാണുന്ന രതിലീലകളാണ് കൃഷ്ണനും രാധാറാണിയും തമ്മിൽ നികുഞ്ചത്തിൽ വെച്ച് നടത്തുന്നതെന്ന സത്യം നിങ്ങൾ അറിയുക. കാരണം ആ യുവതി താൻ തന്നെയാണ്, തൻ്റെ സ്വന്തം അനുഭവങ്ങളാണ് മറ്റൊരു യുവതിയിൽ രാധാറാണി ആരോപിക്കുന്നത്. അപ്പൊ കൃഷ്ണൻ തന്നോട് വള്ളിക്കുടിലിൽ വെച്ച് എന്തൊക്കെയാണോ കാണിക്കുന്നത് അതൊക്കെ ഈ യുവതിയോട് കാണിക്കും. അപ്പൊ ഈ യുവതിയോട് കാണിക്കുന്ന അതേ രീതിയാണ് കൃഷ്ണൻ രാധാറാണിയോട് കാണിക്കുന്നത്. ഇപ്പോൾ ശ്രീകൃഷ്ണൻ അവളെ ഇങ്ങനെ ശൃംഗാരം കലർന്ന കണ്ണുകൾ കൊണ്ട് നോക്കുകയായിരിക്കും. രാധാറാണി വിചാരിക്കുകയാണ്, ശ്രീകൃഷ്ണൻ ഇങ്ങനെ ശൃംഗാരം കലർന്ന കണ്ണുകൾ കൊണ്ട് ആ പെണ്ണിനെ നോക്കുകയായിരിക്കും. ആ ശ്രീകൃഷ്ണന്റെ ശൃംഗാരം കലർന്ന നോട്ടം പതിച്ചപ്പോൾ അവള് ലജ്ജ കൊണ്ട് കുലുങ്ങി കുലുങ്ങി ചിരിക്കുകയായിരിക്കും. കൃഷ്ണന്റെ നോട്ടത്തെ താങ്ങാൻ കഴിയാതെ ആ നോട്ടം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം കൊണ്ടവളങ്ങനെ കുലുങ്ങി കുലുങ്ങി ചിരിക്കുകയായിരിക്കും. കൃഷ്ണൻ ഇപ്പൊ അവളെ തലോടുകയായിരിക്കും, ചിലപ്പോൾ അവളെ വാരി പുണരുകയായിരിക്കും. അങ്ങനെ കൃഷ്ണൻ തൻ്റെ കൈകൾ കൊണ്ട് അവളെ തലോടുകയും അവളെ വാരി പുണരുകയും ചെയ്യും. അങ്ങനെ വാരി പുണരുമ്പോൾ അവള് അർത്ഥമില്ലാത്ത ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയായിരിക്കും. അതായത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള രതിലീലയില് സ്ത്രീക്ക് ആ പിന്നെ രതി സുഖത്തിന്റെ ക്ലൈമാക്സിലേക്ക് പോകുമ്പോൾ അവൾ പരസ്പര ബന്ധമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കും. അതുപോലെ ഇവിടെ ഈ തോഴിയും കൃഷ്ണനുമായുള്ള ആ ഒരു രതിലീലയില് പരസ്പര ബന്ധമില്ലാത്ത ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയായിരിക്കും. ഏതുപോലെ കുയിലിന്റെ കുയിൽ പുറപ്പെടുവിക്കുന്ന ശബ്ദം പോലെയും ഹംസങ്ങള് ഹംസങ്ങള് വെള്ളത്തിൽ ഇങ്ങനെ നീന്തി തുടിക്കുമ്പോൾ അവര് പുറപ്പെടുവിക്കുന്ന ശബ്ദം പോലെയുമായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് പറയുന്നത്? ശ്രീകൃഷ്ണൻ ആ പെൺകുട്ടിയെ ആ ഇങ്ങനെ കാമം കലർന്ന കണ്ണുകൊണ്ട് നോക്കുമ്പോൾ അവള് വികാരവതിയായി അവള് കുലുങ്ങി കുലുങ്ങി ചിരിക്കുകയായിരിക്കും. അവൾക്ക് വല്ലാത്ത ലജ്ജ വന്നിരിക്കും. എന്നിട്ട് കൃഷ്ണൻ അവളെ തലോടും. അതിനുശേഷം കൃഷ്ണൻ അവളെ വാരി പുണരുമ്പോൾ അവള് രതിയുടെ മൂർധന്യ അവസ്ഥയിലേക്ക് കയറുകയും പരസ്പര ബന്ധമില്ലാത്ത ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യുകയായിരിക്കും. അങ്ങനെ എന്നേക്കാൾ കൂടുതൽ ഗുണമുള്ളവളും എന്നേക്കാൾ സൗന്ദര്യവുമുള്ള ഒരുവളുമായി കൃഷ്ണൻ രമിക്കുകയാണ്, അതെനിക്കുറപ്പാണ്. അതുകൊണ്ടാണ് കൃഷ്ണൻ എന്നെ കാണാൻ വരാത്തത്. ഇത്രയുമാണ് ഈ വരികളുടെ അർത്ഥം. ഇത് ഒരിക്കൽ കൂടി നമ്മൾ റിജിന പാടിയിട്ട് ആറാമത്തെ ശ്ലോകം റിജിന പാടും. അതിനുശേഷം നിങ്ങളെ ഞാനത് പഠിപ്പിക്കുന്നതായിരിക്കും.
ദയിതവിലോകിതലഞ്ജിതഹസിത ബഹുവിധകൂഞ്ചിത രതിരസരസിത കാപ്പി മധുരി പുണാ വിപുല പുളക പൃഥു വേപതു ഭംഗ ശോസിത നിമീലിത വികസതനംഗ കാപ്പി മധുരേ പുനാ.
ഇനി നമുക്ക് അടുത്ത ശ്ലോകം കേൾക്കാം. റിജിനി അത് പാടിയത് കേട്ടല്ലോ, ശ്രദ്ധിച്ചു കേട്ടോളൂ. വിപുല പുളകജൃതു വേഭൃധുഭംഗ ശ്വസിത നിമീലിത വികസതനംഗ. പിന്നെ നമ്മുടെ സ്ഥിരം വരികയാണ് കാപി മധുരിപുണ വിലസതി യുവതിരധിക ഗുണ. അർത്ഥം എഴുതിക്കൊള്ളൂ. വിപുല, വിപുല വളരെ വലിയ അർത്ഥം, വളരെ വലിയ കോമ വർദ്ധിച്ച. പുളകം, പുളകം രോമാഞ്ചം, പുളകം രോമാഞ്ചം. പൃഥു, പാ, പായുടെ പക്കി എന്നുള്ള പായാണ് പൃഥു. പക്ഷെ നിങ്ങളുടെ ബുക്കിനകത്ത് ജിറുതു എന്ന ജലജയുടെ ജായിട്ടിട്ട് ഇതു അത് ചേർത്തെഴുതുമ്പം വരുന്ന വാക്കാണ്. വേണമെങ്കിൽ നിങ്ങൾ ജിറുതു എന്നെഴുതിയിട്ട് ബ്രാക്കറ്റിൽ പൃഥു എന്ന് വേണമെങ്കിൽ നിങ്ങൾ കൊടുത്തോളൂ. അർത്ഥം വളരെ വലിയ, മഹത്തായ, ഇങ്ങനെ രണ്ടർത്ഥമുണ്ട്. വളരെ വലിയ എന്നും അർത്ഥമുണ്ട്, മഹത്തായ എന്നും അർത്ഥമുണ്ട്. വേപതു, വേപതു വിറയൽ, വിറയൽ. ഭംഗം, ഭംഗം മുറിഞ്ഞ, ഭംഗം മുറിഞ്ഞ. നിമീലിത, നിമീലിത അടഞ്ഞ കണ്ണുകളോട് കൂടിയ, നിമീലിത അടഞ്ഞ കണ്ണുകളോട് കൂടിയ എന്നാണ് അർത്ഥം. നിമീലിത, അർത്ഥനിമീലിത മിഴികളെന്നൊക്കെ നമ്മൾ പറയില്ലേ. അടുത്തത് വികസത, വികസത വികസിച്ച, വികസിച്ച, വിടരുന്ന എന്നൊക്കെ അർത്ഥമുണ്ട്. അനങ്ക കാമവികാരം, അതല്ലേ അനങ്കൻ കാമദേവൻ, അനങ്ക കാമവികാരം. അപ്പൊ എന്താണ് ഈ വരികളിൽ പറഞ്ഞിരിക്കുന്നത്? അങ്ങേയറ്റം രോമാഞ്ചത്തോടു കൂടിയവളും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശരീരത്തിന് വിറയലുണ്ടാകുന്നവളും പിന്നെ പലപ്പോഴും ഇങ്ങനെ നെടുവീർപ്പിടുന്നവളും കണ്ണുകളങ്ങനെ അടച്ചു കിടന്ന് വീണ്ടും വീണ്ടും കാമവികാരം വർദ്ധിക്കുന്നവളും എന്നേക്കാൾ അധികം ഗുണമുള്ളവളുമായ ഒരുവളുമായി ഒരു ഗോപിക രമിക്കുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം. ശ്രദ്ധിച്ചു കേട്ടോ, എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ശ്രീകൃഷ്ണന്റെ സ്പർശത്തില് ആ ഗോപിക ഉണ്ടല്ലോ, ഇങ്ങനെ രോമാഞ്ചം കൊള്ളുകയാണ്. ശ്രീകൃഷ്ണൻ വന്ന് ആ ഗോപികയുടെ ദേഹത്തിപ്പോൾ തൊട്ട് കാണും. അപ്പോൾ അവളുടെ ശരീരത്തിലെ രോമങ്ങൾ ഇങ്ങനെ എഴുന്ന് നിൽക്കുകയായിരിക്കും. നമുക്ക് പ്രിയപ്പെട്ട കാമുകൻ വന്ന് കാമുകിയുടെ ദേഹത്ത് തൊട്ടാൽ അവൾ രോമാഞ്ചമണിയും. അതുപോലെ തിരിച്ചും പരസ്പരം പ്രണയിക്കുന്നവരുടെ സ്പർശം അവരിൽ രോമാഞ്ചമുണർത്തും. അതുകൊണ്ട് ഇവിടെ ഈ ഗോപിക എന്ന യുവതി ഉണ്ടല്ലോ, അവൾ കൃഷ്ണന്റെ സ്പർശമേറ്റ് ഹർഷപുളകിതയായി മാറിയിരിക്കുകയാണ്. അവളിങ്ങനെ മതിമറക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്തു ചെയ്യുന്നു? കൃഷ്ണൻ അവളെ ഇങ്ങനെ തലോടുന്നു. അങ്ങനെ തലോടുമ്പോഴേക്കും അവള് വികാരത്തിന്റെ രതി വികാരത്തിന്റെ പരമോന്നതിയിലെത്തുന്നു. കൃഷ്ണന്റെ തലോടലിൽ അവൾക്ക് തൻ്റെ ദേഹത്തൂടെ ഒരു വൈദ്യുത പ്രവാഹമുള്ളതുപോലെ തോന്നുമ്പോൾ ആ ശരീരം കിടന്നിങ്ങനെ വിറയ്ക്കുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് ചുണ്ടുകളിലാണ്. വികാരങ്ങൾ ഇങ്ങനെ വന്നു കയറുമ്പോൾ നമ്മുടെ ചുണ്ടുകൾ എന്ത് ചെയ്യാൻ തുടങ്ങും? വിറയ്ക്കാൻ തുടങ്ങും. തീർന്നില്ല, കാമവികാരങ്ങൾ വർദ്ധിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അവൾ ദീർഘനിശ്വാസം പുറപ്പെടുവിക്കാൻ തുടങ്ങി. ആ ദീർഘനിശ്വാസത്തിനോടൊപ്പം അവളുടെ മാറിടങ്ങൾ ഉയർന്ന് താഴാനായിട്ട് തുടങ്ങിക്കാണണം ഇപ്പോൾ. ഇങ്ങനെയാണ് കൃഷ്ണൻ പിന്നെ ആ രാധാറാണി വിചാരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ രാധാറാണി വിചാരിക്കുന്നതെന്ന് അന്ന് ആലോചിച്ചു നോക്കേ. ആ പെൺകുട്ടി ആ പെൺകുട്ടി കൃഷ്ണനൊന്ന് തൊട്ടപ്പോൾ അവൾ എന്തായി മാറിയിരിക്കണം? ആ അവളുടെ ശരീരത്ത് രോമാഞ്ചമുണ്ടായിരിക്കണം. കൃഷ്ണന്റെ ഒരു തലോടലിൽ അവക്ക് രോമാഞ്ചമുണ്ടായിരിക്കണം എന്ന് മാത്രമോ, കൃഷ്ണനൊന്ന് തലോടുമ്പോഴേക്കും അവളുടെ ദേഹത്തൂടെ വൈദ്യുത പ്രവാഹമുണ്ടായിട്ടുണ്ട്. അവളുടെ മാറിടങ്ങൾ ഉയർന്ന് താഴുന്നുണ്ട്. പിന്നെ കൃഷ്ണൻ അവളിലേക്ക് ലയിച്ച് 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 ചേരുമ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ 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 കൂമ്പി കൂമ്പി വരികയാണ്. ഇവിടെ കൃഷ്ണനും രാധാറാണിയും തമ്മിൽ നികുഞ്ചത്തിലുണ്ടായിട്ടുള്ള രതിലീലയുടെ ഒരു വ്യക്തമായ ചിത്രം ജയദേവ കവി വരച്ചിടുകയാണ്. ഇത് ഭക്തിയോടുകൂടി വേണം കേൾക്കാൻ. കാരണം താനും രാധാറാണിയും തമ്മിലുള്ള ലീലകള് ജയദേവ കവിക്ക് കാണിച്ചു കൊടുക്കുകയാണ് മനക്കണ്ണിൽ. അങ്ങനെ എഴുതുകയാണ്. അങ്ങേയറ്റം ഭക്തി നിർഭരമായ ഒരു രംഗമാണ്, അല്ലാതെ ഇവിടെ കാമത്തിന്റെ അംശം പോലുമില്ല. അപ്പൊ രാധാറാണി വിചാരിക്കുകയാണ്, ഹൂ, കൃഷ്ണൻ കൃഷ്ണൻ തടുത്തു വന്നാൽ ആർക്കാണ് രോമാഞ്ചമുണ്ടാകാത്തത്? കൃഷ്ണനൊന്ന് തൊട്ടു കഴിഞ്ഞാൽ, ആ കാർമുകിൽ വണ്ണനൊന്ന് തൊട്ടു കഴിഞ്ഞാൽ, അവന്റെ മയിൽപ്പീലി കൊണ്ട് പ്രണയത്തോടെ ശിരസ് കൊണ്ട് പാദം വരൊന്ന് തലോടിയാൽ, ആ പാദം മുതൽ തിരിച്ച് ശിരസ് വരെ തലോടിയാൽ ആരുടെ ശരീരമാണ് വിറയ്ക്കാത്തത്? കാമവികാരത്താൽ അവളുടെ ദേഹം വിറയ്ക്കും, ചുണ്ടുകൾ വിറയ്ക്കും, വാക്കുകൾ പുറത്തേക്ക് വരില്ല. കാമവികാരം ഉയരുന്നതിനനുസരിച്ച് ആ ഗോപികയുടെ മാറിടം ഉയർന്ന് താഴുന്നുണ്ടാകും. കൃഷ്ണനാകട്ടെ അതിങ്ങനെ നോക്കി ശൃംഗാരഭാവത്തിലിരിക്കുകയായിരിക്കും. എന്ന് മാത്രമോ, അവളിങ്ങനെ വികാരം കൊണ്ട് ചുടു നെടുവീർപ്പുകൾ പൊഴിക്കുകയായിരിക്കും. അങ്ങനെ കൃഷ്ണനും അവളും കൂടി ആ വനാന്തരത്തിൽ നിലത്തേക്ക് പതിക്കുകയായിരിക്കും. അവർ വാരി പുണരുകയായിരിക്കും. അങ്ങനെ രതിയുടെ പാരമ്യത്തിൽ കൃഷ്ണൻ അവളിൽ ലയിക്കുന്ന ആ മുഹൂർത്തം, കൃഷ്ണൻ അവളിൽ ലയിക്കുന്ന മുഹൂർത്തം, കൃഷ്ണൻ അവളിൽ ലയിക്കുന്ന മുഹൂർത്തം, ആ മുഹൂർത്തത്തിൽ രതിവികാരത്തിന്റെ തൃപ്തി കൊണ്ട് അവളുടെ കണ്ണുകൾ അടയുകയായിരിക്കും. അങ്ങനെ കൃഷ്ണന്റെ രതിലീലകൾ അവള് രസിച്ചു നിൽക്കുകയായിരിക്കും. അങ്ങനെയുള്ള ഒരുവളുമായി, എന്നേക്കാൾ ഗുണം കൂടിയ ഒരുവളുമായി കൃഷ്ണനിപ്പോൾ രമിക്കുകയാണ്. ഇത് രാധാജിയുടെ ഒരു സംശയമാണ്. അല്ലയോ കൃഷ്ണ, നീ എന്നെ വിട്ടിട്ട് പോയോ? പക്ഷേ രാധാജി അറിയുന്നില്ല, രാധാജിയെ വിട്ടിട്ട് ഏത് ഗോപികയുടെ അടുത്ത് പോകാൻ? ഈ പ്രപഞ്ചത്തില് കൃഷ്ണൻ ഏറ്റവും വലുത് രാധ, രാധയ്ക്ക് ഏറ്റവും വലുത് കൃഷ്ണൻ. അതുകൊണ്ടല്ലേ നമ്മളെ കവി പാടിയത്, രാധയോടാണോ സ്നേഹം അതോ ഞാൻ പാടിയതിനോടാണോ സ്നേഹമെന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പകലുപോലെ സ്പഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം പറയേണ്ട കാര്യമില്ല, രാധയോടാണ്. കവികൾക്ക് അതുകൊണ്ട് വളരെ ഇഷ്ടമാണ് ഈ ഭാഗം. അപ്പൊ രാധയ്ക്കപ്പുറം ഒരു ലോകം കൃഷ്ണനില്ല. പക്ഷേ ആ അത്രയ്ക്ക് വലിയ സ്നേഹം വരുമ്പോൾ എപ്പോഴും എപ്പോഴും നമ്മുടെ കാമുകൻ അടുത്ത് വേണമെന്ന് തോന്നും. അടുത്ത് വരാത്തപ്പോൾ പരിഭവം കൊണ്ട് രാധാറാണിയുടെ ചിന്തയാണ്. അപ്പം രാധയ്ക്കപ്പുറം ഒരു ലോകമില്ല. അതാണ് നമ്മുടെ രമേശ്വരൻ നായർ എഴുതിയത്, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? രാധേ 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 ഓ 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 രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം സർവോം ക്ലീ ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.